Good morning. നമുക്കിന്ന് മൂന്ന് പ്ലാന്റാണ് കേട്ടോ ഉള്ളത്. വിങ്കയുണ്ട്, petunia, Phlox. ഫ്ലോക്സിൻ്റെ പ്ലാന്റാണ് നമുക്കിന്ന് സെയിലിലുള്ളത്. ആദ്യം തന്നെ നമ്മുടെ ഗ്രൗണ്ട് വിങ്കയാണ് കേട്ടോ. ഒരു പ്ലാന്റിന് നൂറ്റി ഇരുപത് രൂപയായിരിക്കും നമുക്ക് റേറ്റ് വരുന്നത്. അപ്പോൾ വിങ്കയുടെ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് എല്ലാം ദാ നമ്മളിതിൽ കൊടുത്തു പോകുന്നുണ്ട് കേട്ടോ. ഒരു പ്ലാന്റ് വന്നിട്ട് നൂറ്റി ഇരുപത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. വിങ്കയുടെ കുറച്ചധികം കളേഴ്സും കളക്ഷൻസും ഈ ഒരൊറ്റ വീഡിയോയിലുണ്ട് കേട്ടോ. പല പ്ലാന്റും പല വലുപ്പമാണ് നമുക്ക് വന്നിരിക്കുന്നത്. ചിലത് കുറച്ച് മെച്യൂർഡായിട്ടുള്ള വലിയ പ്ലാന്റാണ്, എന്ന് വെച്ചാൽ രണ്ടും മൂന്നും ബ്രാഞ്ചസ് ഉള്ള പ്ലാന്റാണ്. ചിലത് ഒറ്റ സ്റ്റെമ്മിലാണ്, മറ്റേ തലപ്പൊക്കെ നുള്ളിയിട്ട് പുതിയ ബ്രാഞ്ചസൊക്കെ വന്നു തുടങ്ങിയ ആ ഒരു പരുവത്തിലുള്ള പ്ലാന്റുകളാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഓർഡർ ചെയ്യാനായിട്ട് വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ വാങ്ങുന്ന പ്ലാന്റ് അനുസരിച്ചിട്ട് നമുക്ക് കൊറിയർ ചാർജും എക്സ്ട്രാ വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ള കളേഴ്സ് വന്നിരിക്കുന്നത്. ഒരു പ്ലാന്റിന് നൂറ്റി ഇരുപത് രൂപയായിരിക്കും വിങ്കയ്ക്ക് നമുക്ക്. ഇനി petunia യുടെ ചെറിയ പ്ലാന്റുകളുണ്ട്. ഉള്ളതിലെ കളേഴ്സൊക്കെ നമ്മളിതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇരുപത് രൂപയാണ് petunia യുടെ ഒരു പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്ന. പൂ വിരിഞ്ഞിട്ടുള്ള കളേഴ്സൊക്കെ നമ്മളിതിൽ കാണിച്ചു പോകുന്നുണ്ട്. ഇടയ്ക്കത് വിങ്കയും കയറി വന്നിട്ടുണ്ട്. അപ്പോൾ petunia യുടെ ഒരു പ്ലാന്റിന് നമുക്ക് ഇരുപത് രൂപയായിരിക്കും വരുന്നത് കേട്ടോ. ഇനി അടുത്തത് വരുന്ന നമുക്ക് ഫ്ലോക്സിൻ്റെ പ്ലാന്റ് അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാത്തിലും പൂവും കാര്യങ്ങളും ഇല്ല, ചിലതിലൊക്കെ മാത്രമേ ഉള്ളൂ പൂവൊക്കെ വന്നിട്ടുള്ളൂ. അപ്പോൾ ചെറിയ പ്ലാന്റുകളായിരിക്കും. ഫ്ലോക്സിൻ്റെ ഒരു പ്ലാന്റിന് മുപ്പത്തി അഞ്ച് രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ Phlox എൻ്റെ ഇത് വിത്ത് വാങ്ങി പിടിപ്പിച്ചത് ആളിപ്പോൾ പ്ലാന്റ് സെയിലിനായിട്ട് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ചിലതിലൊക്കെയാണ് പൂ വിരിഞ്ഞിട്ടുള്ളൂ, ബാക്കിയൊക്കെ അതായത് ഇതുപോലത്തെ ചെറിയ ചെറിയ തൈയാണ്. ഒരു തൈ മുപ്പത്തി അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്.